കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മുടെ വിഷയം വെച്ചാൽ എല്ലാവരെയും ആകർഷിക്കാൻ കഴിവുള്ള 9 നക്ഷത്രക്കാരെ കുറിച്ചാണ്. അപ്പോൾ നമ്മൾ എല്ലാവരെയും ആകർഷിക്കുക എന്ന് വെച്ചാൽ എന്താ? ഒരാളോട് നമ്മൾ പെട്ടെന്ന് സംസാരിച്ചാൽ മാത്രമേ തന്നെ എല്ലാവരെയും ആകർഷിക്കുക, എല്ലാവർക്കും അദ്ദേഹത്തിനോടൊരു പ്രത്യേകത തോന്നുക, ഒരു അനുകമ്പ അല്ലെങ്കിൽ ഒരു അസൂയ അല്ലെങ്കിൽ ഒരു സ്നേഹം തോന്നാൻ അത്ര ഒരു അട്രാക്ഷൻ കൂടുതലായിട്ട് തോന്നുന്ന ചില നക്ഷത്രക്കാരുണ്ട്. ഇപ്പം നമ്മൾ ചോദിക്കുമ്പോൾ പറയും 27 നക്ഷത്രമുണ്ട്, 27 നക്ഷത്രം അങ്ങനെയുള്ള യോഗമില്ലേന്ന് ചോദിക്കും. അങ്ങനെയുള്ള യോഗമുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇവർക്ക് അവരുടെ ജനിക്കുന്ന സമയത്തിൽ ജാതകത്തിൽ ലഗ്നമെന്ന് പറയും. ലഗ്നാലും ചന്ദ്രാലും ഒക്കെയാണ് നമ്മളതൊക്കെ ചിന്തിക്കുന്നത്. ഇപ്പം ചന്ദ്രനെ കൊണ്ടാണ് മനസ്സിൻ്റെ കാരകൻ. ഇപ്പം ചന്ദ്രൻ ശുഭസ്ഥാനത്ത് നിൽക്കുന്നതിനകത്ത് നല്ല മനസ്സായിരിക്കും എപ്പോഴും, നല്ലോണം സംസാരിക്കാനുള്ള വാക്ചാതുര്യം അവർക്കുണ്ടാവും, സംസാരഭാവം ഒക്കെ നമ്മൾ ചിന്തിക്കും. അവർക്ക് പെട്ടെന്ന് എല്ലാവരെയും അട്രാക്ട് ചെയ്യാനുള്ള കഴിവ് ഉണ്ടായിരിക്കും. ഇങ്ങനെയുള്ള നക്ഷത്രക്കാർക്ക് ആ ഒരു കഴിവുണ്ടെങ്കിലും എല്ലാവരിലും ഒന്നും ഞാൻ പറയത്തില്ല, ചിലരിൽ സംസാരിച്ച് എല്ലാവരെയും പെട്ടെന്ന് ആകർഷിക്കുകയും ചെയ്യും, പെട്ടെന്ന് സംസാരിച്ച് വെറുപ്പിക്കുകയും ചെയ്യും. ഇപ്പം അതിൽ ചിലർക്ക് എന്ന് ഞാൻ പറയാം, എല്ലാവർക്കും ഒന്നും ഞാൻ പറയില്ല. അപ്പം നമ്മളിവിടെ പറയുന്നത് ഇപ്പം ഇതുവരെയുള്ള എൻ്റെ എക്സ്പീരിയൻസിൻ്റെ പുറത്തും പല പുസ്തകങ്ങൾ വായിച്ച അറിവിൻ്റെ പുറത്തും പലരുടെ ജാതകം പരിശോധിച്ചതിൻ്റെ പുറത്തും പല വ്യക്തികളെ ഈ പറഞ്ഞ നക്ഷത്രങ്ങളിൽ പല പല വ്യക്തികളെ അടുത്തിടപഴകിയതിൻ്റെ വെളിച്ചത്തിലുമാണ് നമ്മൾ ഈ ഫലങ്ങളെ ഇവിടെ പറയുന്നത്. ഇതിൽ വിഭിന്നമായിട്ട് ഉള്ളവർ ഉണ്ടാവാം, അത് അവരുടെ ജാതകത്തിൻ്റെ വിഷയമായിരിക്കും. അത് തീർച്ചയായിട്ടും നല്ലൊരു ജ്യോതിഷനെ കാണണം. ജ്യോതിഷനെ കണ്ട് അദ്ദേഹത്തിനോട് ഈ പറഞ്ഞ പോലെ കഴിവ് പ്രകടമാകുന്നില്ല, എന്തുകൊണ്ടാണ് ഇതില്ലാത്തതെന്ന് ജാതകത്തിൽ നോക്കിയിട്ട്, ഇപ്പം ചന്ദ്രനൊക്കെ ബലക്കുറവാണെങ്കിൽ എപ്പോഴും മനസ്സ് ഡിമ്മായിട്ട് മനസ്സിനൊരു പോസിറ്റിവിറ്റി ഇല്ലാതെ എപ്പോഴും ഒരു മൂടിക്കെട്ടിയ അവസ്ഥയിൽ നിൽക്കും. അപ്പം അതിനൊക്കെ ചന്ദ്രനെ പ്രീതിപ്പെടുത്താൻ ദേവീപ്രീതിയാണ് ആവശ്യമായിട്ട്. നവഗ്രഹത്തിൽ ചന്ദ്രന് വേണ്ട വഴിപാടുകൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതൊക്കെ മാറ്റിയെടുക്കാവുന്നുള്ളതേ ഉള്ളൂ. അപ്പം എന്തായാലും നമുക്ക് ആ നക്ഷത്രങ്ങളിലേക്കൊന്ന് കടക്കാം. ആദ്യത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി, കാർത്തിക, രോഹിണി, തിരുവാതിര, പുണർതം, ചിത്തിര, ചോതി, തൃക്കേട്ട, തിരുവോണം, പൂരുട്ടാതി. ഈ നക്ഷത്രക്കാർക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും ഈ കഴിവുകളൊക്കെ ഉണ്ടാവാം, കഴിവുകളൊക്കെ പ്രകടമാകാം. അപ്പം അതിന് ജാതകത്തിൽ പറഞ്ഞിരിക്കുന്ന യോഗങ്ങളെ നമ്മൾ കണക്കാക്കേണ്ടതായിട്ടുണ്ട്. ജാതകം, അംശസ്ഥിതി, ഭാവസ്ഥിതി, സ്ഫുടങ്ങൾ ഒക്കെ നമ്മൾ ഗണിക്കേണ്ടതായിട്ട് വരും. അപ്പം അങ്ങനെയുള്ളത് ഗണിച്ച് കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെയുള്ള കഴിവ് ഉള്ള നക്ഷത്രക്കാർക്ക് അറിവില്ലാതെ നിൽക്കുന്നവരുണ്ടാവും. എനിക്കിങ്ങനെ എല്ലാവരെയും ആകർഷിക്കാനുള്ള കഴിവില്ല. ഇപ്പം ജാതകം പരിശോധിച്ച് കഴിയുമ്പോൾ ആ ഒരു കഴിവ് കണ്ടെത്താൻ പറ്റും. ചില കുട്ടികളെ കണ്ടില്ലേ, ടീച്ചർമാരെ പെട്ടെന്ന് അട്രാക്ട് ചെയ്യും.
സംസാരിക്കുന്ന ആരെ ആയാലും ചില പുരുഷന്മാർ പറയും, ചില സ്ത്രീകൾ പറയും, അയ്യോ ഞാൻ അവരോട് സംസാരിച്ച് പെട്ടെന്ന് അവരിലങ്ങ് നമ്മൾ വർഷങ്ങളായിട്ട് മുജന്മ ബന്ധം പോലെ വർഷങ്ങളായിട്ട് പരിചയപ്പെട്ടവർ ഇപ്പൊ പരിചയപ്പെട്ട് കാണത്തുള്ളൂ, പക്ഷെ ആ ഒരു ഭീതി അല്ല ആ ഒരു അനുഭൂതി ആയിരിക്കും നമുക്ക് അവരോട് സംസാരിക്കുമ്പോൾ ഉണ്ടാവുന്നത്. പെട്ടെന്ന് അവരിൽ അട്രാക്റ്റ് ആയി പോകും. അപ്പം അങ്ങനെയുള്ള നക്ഷത്രക്കാരെ കുറിച്ച് അറിയാൻ സാധിച്ചു. ഇനിയും പറഞ്ഞ പോലെ തന്നെ പെട്ടെന്ന് വെറുപ്പിക്കുന്ന ആൾക്കാരും ഉണ്ട്. അപ്പം അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കുക, സംസാരം കൊണ്ടായാലും വെറുപ്പിക്കാതിരിക്കുക. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.